ചങ്ങായിമാരെ, ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ മലയാളികളുടെ രണ്ട് തരം മൈൻഡ് സെറ്റിനെ കുറിച്ചാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ മലയാളികളുണ്ടല്ലോ, ഷിംജിത എന്ന് പേരുള്ള കൊടും ക്രിമിനലായ ഒരു യുവതീനെ വിചാരണ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതിൽ യാതൊരു തെറ്റുമില്ല, അവൾ വിചാരണ ചെയ്യപ്പെടേണ്ടവൾ തന്നെയാണ്. പക്ഷെ അവളെ പോലെ തന്നെ ഒരു പക്ഷെ അവളെക്കാളേറെ ക്രിമിനലായ ഒരാളെ മലയാളി മനഃപൂർവ്വം ഒഴിവാക്കിയാണ്. നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങളും യൂട്യൂബുകളും അയാളെ വിചാരണ ചെയ്യാൻ വേണ്ടി എന്താണെന്നറിയില്ല, തീരെ താല്പര്യം കാണിക്കുന്നില്ല. സംഭവം ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇന്നലെയാണ് ഒരു വയസ്സുള്ള സ്വന്തം മകനെ ഷിജിൽ എന്ന് പേരുള്ള ക്രൂരനായ അച്ഛൻ, അയാൾ അച്ഛന്ന് വിളിക്കാൻ കഴിയില്ല, ഒരു ഞരമ്പൻ ക്രൂരമായി ഇല്ലാതാക്കിയത്. പക്ഷെ എന്താണെന്നറിയില്ല, മലയാളികൾ ആരും ഞെട്ടിയില്ല. എന്താണ് ഞെട്ടാത്തത് എനിക്കറിയില്ല. എന്തായാലും മലയാളി ഞെട്ടാത്ത ആ വാർത്ത ഞാൻ ഇവിടെ വെക്കാം. വാ.
24 ബ്രേക്കിംഗ്. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുകാരനെ കൊലപ്പെടുത്തിയ പിതാവ് ഷിജിൽ കൊടും ക്രിമിനൽ എന്ന് പോലീസ്. ശാരീരിക ബന്ധത്തിനും സെക്സ് ചാറ്റിനും കുഞ്ഞ് തടസ്സമായതാണ് ഷിജിലിനെ പ്രകോപിപ്പിച്ചത് എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഷിജിൽ സ്ത്രീധനത്തിന്റെ പേരിൽ മകളെ പീഡിപ്പിച്ചിരുന്നുവെന്ന് ഭാര്യ മാതാവ് പോലീസിന് മൊഴി നൽകി.
ഒരു വയസ്സുള്ള കുഞ്ഞിനോട് കാട്ടിയ കൊടും ക്രൂരതയുടെ വിവരമാണ് പുറത്തുവന്നത്. പിതാവ് ഷിജിൽ കൊടും ക്രിമിനൽ എന്ന തെളിവടക്കം പോലീസ് സ്ഥിരീകരിക്കുന്നു. കുട്ടിയുടെ മാതാവിനോടുള്ള ശാരീരിക ബന്ധത്തിനും സെക്സ് ചാറ്റിനും കുഞ്ഞ് തടസ്സം നിന്നതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. കൊലപാതക ദിവസം രാത്രി ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധത്തിനിടെ കുഞ്ഞുണർന്ന് കരഞ്ഞത് പ്രകോപനമായി. പിന്നീട് കുഞ്ഞിനെ മടിയിലിരുത്തി കൈമുട്ടുകൊണ്ട് അടിവയറ്റിലിടിച്ചു. കുഞ്ഞ് കുഴഞ്ഞു വീണിട്ടും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറായില്ലെന്നും പോലീസിന് മൊഴി ലഭിച്ചു. പ്രതി ഷിജിൽ സ്ത്രീധനത്തിന്റെ പേരിലും ഭാര്യ കൃഷ്ണപ്രിയയെ പീഡിപ്പിച്ചിരുന്നതായും പോലീസിന് മൊഴി ലഭിച്ചിട്ടുണ്ട്. കൃഷ്ണപ്രിയയുടെ അമ്മ പ്രഭയാണ് നെയ്യാറ്റിൻകര പോലീസിന് മൊഴി നൽകിയത്. കുഞ്ഞിന്റെ പിതൃത്വത്തിലും സംശയമുണ്ടെന്ന് പലരോടും പങ്കുവച്ചതായും കൃഷ്ണപ്രിയയെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ അനുവദിക്കാറില്ലായിരുന്നുവെന്നും കൃഷ്ണപ്രിയയുടെ മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്.
ഈ വാർത്ത കേട്ടിട്ട്, ഇത്രയും ക്രൂരമായ വാർത്ത കേട്ടിട്ട് എന്തായിരിക്കും മലയാളി ഞെട്ടാത്തത്? എന്താ അല്ലേ അവസ്ഥ? ഇത്രയും ക്രൂരമായ സംഭവം കേട്ടിട്ട് നമ്മളെ യൂട്യൂബിലെ വീരന്മാരിലെ എന്തിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന യൂട്യൂബിലെ വീരന്മാർ അവരാരും എന്താണ് ഒരു വീഡിയോ പോലും ചെയ്യാത്തത്? പക്ഷെ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയത് എവിടെയാണെന്നറിയാം? ഈ ക്രൂരനായ മകനെ ന്യായീകരിക്കുന്ന ഇയാളുടെ സ്വന്തം അച്ഛനെയും അമ്മയും കണ്ടപ്പോഴാണ്. ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ടും തെറ്റുകാരനാണെന്ന് മനസ്സിലാക്കിയതിനു ശേഷം ആ അച്ഛനും അമ്മയും വന്നിട്ട് ഇവനെ ന്യായീകരിക്കുകയാണ്. ഞാനെന്താ ആലോചിക്കുന്നറിയാം, ഇതുപോലുള്ളവന്മാർ ഈ നാട്ടിൽ ഉണ്ടാകുന്നതിന് മെയിൻ കാരണം ഇതുപോലെ ന്യായീകരിക്കുന്ന മാതാപിതാക്കളാണ്. എന്തായാലും സ്വന്തം പേരക്കൊഞ്ഞിനെ ഇല്ലാതാക്കിയത് സ്വന്തം മകനാണെന്ന് അറിഞ്ഞതിന് ശേഷവും ആ മകനെ ന്യായീകരിക്കുന്ന ആ അച്ഛനും അമ്മേന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മയാണ് 24 മണിക്കൂർ നോക്കണം അമ്മ.
ഞാൻ പറയണേ, ഞാൻ എടുത്തിട്ട് ഞാനാണ് ആ കൊച്ചു കുളിപ്പിക്കുന്നത്, ഭക്ഷണം കൊടുക്കണമെങ്കിൽ എനിക്കറിയാം ആ കൊച്ചിന് എന്ത് എവിടെയൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. കയ്യിലെന്താണ് കാലിലെന്താണ് നമുക്ക് നോക്കാൻ പറ്റും. അമ്മയ്ക്ക് അറിയാൻ പറ്റും. അമ്മയ്ക്ക് അമ്മയുടെ ശ്രദ്ധയപ്പെടൂലേ അത്.
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളുടെ മകൻ ഇനി എത്ര നിരപരാധിയായിക്കോട്ടെ, ഈ കുറ്റം സംഭവിക്കേണ്ട കാര്യം എന്തായിരുന്നു?
പിന്നെ ഇവിടെ വന്നപ്പോൾ പറഞ്ഞു അവരെല്ലാം കൂടി എൻ്റെ തലയിൽ വെക്കുകയാണെന്ന് വന്ന് ഇവിടെ ഇരുന്ന് കരഞ്ഞു പറഞ്ഞിട്ടുണ്ട്.
അവനെ കുരുക്കി വെച്ചിരിക്കുന്ന അവൻ
കുരുക്കി വെക്കുന്നു, കുരുക്കി വെക്കുന്നു.
എന്നാലും ആയിക്കോട്ടെ,
എന്നിട്ട് ഇവരോട് പറഞ്ഞ് നമ്മൾ നാലുപേരെ അകത്ത്.
ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയാത്ത ചില രഹസ്യങ്ങളുണ്ടെങ്കിലോ, അച്ഛൻ മകനുണ്ടെങ്കിലോ നിങ്ങൾക്ക് അറിയാത്തായിരിക്കുന്ന?
എനിക്കതിൽ ഉറപ്പില്ല, അവ അങ്ങനെ ചെയ്യില്ല, ഉറപ്പ്.
അല്ലെങ്കിൽ ചുമ്മാ ഒരാളെ പ്രതിയാക്കി പോലീസ് എന്താ നേട്ടമുള്ളത്?
നമ്മൾ പോലീസുകാരെ ഉറപ്പിച്ച് പറയണില്ല.
പോലീസുകാരന് അങ്ങനെയല്ല, പക്ഷെ എന്തായാലും അവൻ
പിന്നെ കുറ്റം ചെയ്യില്ല.
യഥാർത്ഥത്തിൽ നിങ്ങളുടെ മകൻ കൊച്ചിനെ കൊന്നു എന്ന് വിശ്വസിക്കുന്നു?
ഇല്ല, ഒരിക്കലും ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല.
അതെന്താ?
അത്ര സ്നേഹമുണ്ട് അവന് കൊച്ചുങ്ങളോട്. കൊച്ചുങ്ങളോടൊക്കെ നല്ല സ്നേഹമുള്ളവനാണ്.
ഇനിയിപ്പോ പോലീസ് അറസ്റ്റ് ചെയ്തേക്കുന്ന കുറ്റം ഏറ്റു, അച്ഛൻ മകനെ കൊന്നു എന്ന രീതിയിലല്ലേ വന്നേക്കുന്നത്?
ഞങ്ങൾ വിശ്വസിക്കില്ല.
ഈ കുഞ്ഞ് ജനിച്ചു വളർന്നൊക്കെ ഇവിടെ തന്നെയല്ലേ?
ഇല്ല, അവളെ വീട്ടിലാണ്.
പിന്നെ അവരുടെ വീട്ടിലാണ് കുഞ്ഞ് അവിടെ വെച്ചാണ് സംഭവിക്കുന്നത് അല്ലേ?
അവളെ വീട്ടിലാണ് ജനിച്ചു വളർന്നത്. ഇപ്പം വന്നിട്ട് ഡിസംബർ 1-ാം തീയതിയാണ് ഇവിടെ കൊണ്ടുവന്ന പോലീസ് മുഖാന്തരം.
അല്ലെ, കുഞ്ഞ് മരിക്കുന്ന ഇവിടെ വെച്ചാണ്?
ഇവിടെ വെച്ചാണ്.
അവിടെ ചെന്ന്
അപ്പൊ എന്ത് നിങ്ങളുടെ സംശയങ്ങൾ എന്താണ്? ഇപ്പൊ മോൻ കുറ്റക്കാരനല്ല എന്ന് നിങ്ങൾ പറയുന്നത്.
മരുമകളറിയാതെ ഇതൊന്നും അവൾക്ക് പൂർണ്ണ ഉറപ്പ് അവളറിയും.
വരൂല.
അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് വെറുതെയാണ്, ഇവനെ തലയിൽ കെട്ടി വയ്ക്കാൻ വേണ്ടിയാണ്. അവളെ ചോദ്യം ചെയ്താൽ എല്ലാം വരും. അവളെയും അവളെ ചേച്ചിയും ചോദ്യം ചെയ്യണം.
അല്ല, എന്തായാലും കുഞ്ഞ് മരിച്ചത് കൊലപാതകമാണെന്ന് വ്യക്തോ അല്ലേ? അത് വിശ്വസിക്കുന്നുണ്ടോ?
അത് വിശ്വസിക്കും.
അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? അല്ല, കുഞ്ഞ് സ്വാഭാവികമായിട്ടല്ല മരിക്കുന്നത്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇടിച്ചു കൊന്നു എന്നാണ് വന്നേക്കുന്നത് പറഞ്ഞത്.
അങ്ങനെയല്ലേ? ഇല്ല, ഇടിച്ചു കൊന്നെന്നാണ് അവർ പറഞ്ഞത്.
അമ്മയാണ് ആ കൊച്ചിനെ 24 മണിക്കൂർ കൊണ്ട് നടക്കുന്നത്. അവൾ നമ്മുടെ കയ്യിൽ തരില്ല. അവൾ ബാത്റൂമിൽ പോയാലും തുണി കഴുകുക, ഇവിടേക്കാണ് തുണി കഴുകാൻ കൊണ്ട് തുണി കഴുകാൻ പറഞ്ഞിടത്തും അവൾ ടോയ്ലറ്റിൽ പോയാലും എല്ലാം കൊച്ചിനെ അവളാണ് കൊണ്ട് നടക്കുന്നത് 24 മണിക്കൂർ. അപ്പം ഇങ്ങനെ ഒന്ന് സംഭവിച്ചിട്ട് കൊച്ചിൻ്റെ അമ്മ അറിയാതെ ഒന്നും വരില്ല. കൊച്ചിൻ്റെ അമ്മയ്ക്ക് എല്ലാം അറിയാം. അപ്പോൾ കൊച്ചിൻ്റെ അമ്മ സത്യം പറയണം. അവൻ പണിക്ക് പോകും, പണി കഴിഞ്ഞിട്ട് അവൻ ഇപ്പം
നിങ്ങളുടെ മകൻ എന്ത് പണിയാണ് ചെയ്യുന്നത് നിങ്ങൾക്കറിയില്ല. നിങ്ങളുടെ മകന്റെ പണിയുണ്ടല്ല ഇന്ന് പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മകനുണ്ടല്ല, ക്രൂരനായ മകൻ ലൈംഗിക വൈകൃതത്തിന് അടിമയാണ്. അതിനു വേണ്ടിയിട്ടുണ്ടല്ലോ അത്തരം ആപ്പുകളിൽ സ്ഥിരമായി കയറിയിറങ്ങുന്ന പണിയാണ് നിങ്ങളുടെ മകൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ പണിയുണ്ടല്ലോ മാതാപിതാക്കളായ നിങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു കാണില്ല. പക്ഷേ നിങ്ങളുടെ പേരക്കുഞ്ഞിനെ നിങ്ങളുടെ മകൻ ക്രൂരമായി പീഡിപ്പിക്കുന്ന കാര്യം നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മലയാളികൾക്ക് വിശ്വസിക്കാൻ പറ്റൂല. നിങ്ങളുടെ ഈ കണ്ണുനീരിലെ ഇത് ഒരു പച്ച കള്ളത്തിന്റെ കണ്ണുനീരാണെന്ന് കണ്ടു നിൽക്കുന്നവർക്ക് കൃത്യമായിട്ട് മനസ്സിലാകുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് ആ പാവം കുഞ്ഞിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾ കൂടി കേട്ടു നോക്ക്. അത് കേൾക്കുമ്പം ഈ ചങ്ങ എത്രമാത്രം ക്രൂരനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇവിടെ വെക്കുന്നുള്ളൂ. സമയമുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കേട്ടു നോക്ക്. വാ.
ഇഹാന്റെ അമ്മ കൃഷ്ണപ്രിയ ഇപ്പോൾ നമുക്കൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചതെന്നൊന്ന് പറയാവോ?
ഞാനവിടെ പോയിട്ട് 1.5 മാസമായി. 1.5 മാസം ചെന്നപ്പോഴത്തേക്ക് മോൻ അവിടെ ഇതാവാൻ പറ്റുന്നില്ലായിരുന്നു, ആൾക്കാരുമായിട്ട് അഡ്ജസ്റ്റ് ആവാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും അവൻ എടുക്കുമ്പോഴൊക്കെ പോകുമ്പോഴത്തേക്ക് ചെറുതായിട്ട് കരയുന്നുള്ളായിരുന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് പിന്നീട് നന്നായിട്ട് കരയുമായിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ നിർബന്ധിച്ച് കൊച്ചിനെ കയ്യിൽ നിന്ന് എടുക്കൂലായിരുന്നു. പിന്നീട് നിർബന്ധിച്ച് എടുത്തുകൊണ്ട് പോകുമായിരുന്നു. വെച്ചാൽ സ്നേഹത്തോടെ ഒന്നുമില്ല, പിടിച്ചിങ്ങനെ വാങ്ങിച്ചുകൊണ്ടാണ് പോകണം. അപ്പോഴത്തേക്ക് നന്നായിട്ട് കരയും. പക്ഷേ എടുത്തുകൊണ്ട് പോകുമ്പോൾ എന്നെ ഫ്രണ്ടിൽ നിർത്തിയൊന്നുമില്ല. അതായത് ഞാൻ എൻ്റെ അടുത്ത് എന്തെങ്കിലും പോയി ചെയ്യാൻ പറയും, എന്നെ കാണുമ്പോഴാണ് അവൻ കൂടുതൽ കരയണേന്ന് പറയും. അപ്പോഴത്തേക്ക് അയാൾ നിൽക്കുന്ന ഭാഗത്തോട്ട് പോലും എൻ്റെ അടുത്ത് വരില്ലെന്ന് പറയും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ട് പോവുകയോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് പറയും മാറാൻ പറയും അവിടെ നിന്ന്. ഞാൻ അവിടെ പോയി 10 ദിവസത്തിനകത്ത് തന്നെ എൻ്റെ ഫോണിൻ്റെ ചാർജർ അയാൾ ഇല്ലാതാക്കി. പിന്നീടാണ് അറിഞ്ഞത് അതിൻ്റെ എന്ന് വെച്ചാൽ ഒരു ചാർജറും കയറ്റാൻ പറ്റാത്ത രീതിയിലാക്കിയെന്ന്. കാരണം എനിക്കങ്ങനെ എൻ്റെ വീട്ടുകാരെ ഒന്നും കോൺടാക്ട് ചെയ്യാനോ ഒരു പുറത്ത് ലോകമായിട്ട് ഒരു ബന്ധമില്ലാതെ
വീട്ടുകാരുമായിട്ട് കോൺടാക്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്തത്?
എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെയൊക്കെ വല്ലതും ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം വല്ലതും കാണുമായിരിക്കും. കാരണം എനിക്ക് ഒന്നിനും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ കുഞ്ഞിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലോ എനിക്ക് ഈ വീട്ടുകാരുടെ അടുത്തല്ലാതെ വേറൊരാളുടെ പറയാനോ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല.
അന്ന് രാത്രിയിൽ എന്താ സംഭവിച്ചത്?
അന്ന് രാത്രിയിൽ ഒരു 8-8:30 ആയപ്പോഴത്തേക്കാണ് ഇയാൾ കടന്നു വന്നത്. അപ്പോൾ കുട്ടി എൻ്റെ കയ്യിലിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് കൊണ്ടുവന്നത് ഒരു ബിസ്ക്കറ്റ് കൊണ്ടുവന്നു. മുമ്പൊന്നും അങ്ങനെ കൊണ്ടുവന്നില്ല. അതിൻ്റെ ഒരു ദിവസം മുമ്പേ ഒരു ബട്ടർ ബൺ കൊണ്ടുവന്നിട്ടുണ്ട്. അത് അല്ലാതെ കുട്ടിക്ക് ക്രിസ്മസിന് പോലും ഒരു ഡ്രസ്സോ ഒരു സാധനം ഒന്നും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടില്ല. അതുവരെയും കുട്ടിയുടെ കാര്യത്തിൽ എനിക്ക് ഇതുവരെ ഒന്നും വാങ്ങിയിട്ട് വന്നിട്ടില്ല. കുട്ടിക്ക് ഞാൻ ഒരു തവണ ഇതുപോലെ പഴം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ പഴയ കടയിൽ പോയാലേ ഉള്ളൂ, ഇവിടെയൊന്നും ഇല്ല. അങ്ങനെ എന്ന് വെച്ചാൽ ഒരു ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഇതുപോലെ കുട്ടിക്ക് ഒരു പഴം വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അനിയത്തി വിളിച്ച് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ ഫ്രൂട്ട്സും വാങ്ങിച്ച് ഞാൻ അപ്പോഴത്തേക്ക് പിള്ളേക്ക് പഴം വാങ്ങിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വാങ്ങി തന്നില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു ഞങ്ങളുടെ. കാരണം പുറത്ത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല അത്രയ്ക്ക്. കാരണം എനിക്ക് വെളിയിലെ ആൾക്കാരായിട്ട് എനിക്ക് സംസാരിക്കാൻ പോലുള്ള സ്വാതന്ത്ര്യം ആർക്കെങ്കിലും സംസാരിക്കണമെങ്കിൽ തന്നെ അവർ വന്നിങ്ങനെ നോക്കും. എന്ന് വെച്ചാൽ ഇവരുടെ പ്രവൃത്തികൾ ഞാൻ ആരുടെ പറയരുത്. ഇവർ അത്രയ്ക്ക് ബുദ്ധിമുട്ടിപ്പിച്ചുകൊണ്ടാണ് ഇരുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവർ അമ്മയും മോളും എല്ലാം എന്നെ പറ്റി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാനൊന്നും പക്ഷെ തിരിച്ച്
അന്ന് ഈ കുഞ്ഞിനെ രാത്രിയിൽ ഉറങ്ങാതിരുന്നതിനെ തുടർന്ന് കുഞ്ഞിനെ ഉപദ്രവിക്കുമായിരുന്നു ചെയ്തത്? നിങ്ങൾ കണ്ടിട്ടില്ല, പക്ഷേ
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ കൊച്ചു രാത്രി 15-ാം തീയതി രാത്രിയൊക്കെ നല്ല കരച്ചിലായിരുന്നു. 2 ദിവസം അടുപ്പിച്ചൊക്കെ നല്ല കരച്ചിലായിരുന്നു അവൻ. 15-ാം തീയതി രാത്രി ഇങ്ങനെ കരഞ്ഞ് കുട്ടി മോശം പോവുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ സമയത്തൊക്കെ ഇയാൾ ഉണർന്നാണ് കിടന്നത്. അല്ലെങ്കിൽ ഭയങ്കര എന്ന് വെച്ചാൽ കുട്ടി അടുത്ത് കിടക്കണം എന്നുള്ളൊരു ഇതോടെയൊന്നും അല്ല കിടക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര എത്ര മോശപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിലും സ്വന്തം കൊച്ചു അടുത്ത് കിടക്കുമ്പോഴത്തേക്ക് കുട്ടിയാണ് അടുത്ത് കിടക്കണം എന്നുള്ളൊരു ബോധത്തോടെയാണ് കിടക്കണം. അല്ലെങ്കിൽ നിർബന്ധിച്ച് അയാളാണ് കൊച്ചിനെ നടുക്ക് കിടത്തണമെന്ന് പറഞ്ഞത്. എന്നാൽ അയാൾ ബോധത്തോടെ അല്ല അങ്ങനെ കിടക്കുന്നത്. അങ്ങനെ അങ്ങനെ എന്ന് വെച്ചാൽ പല ബെഡ്ഷീറ്റൊക്കെ വിരിക്കുമ്പോഴെല്ലാം കൊച്ചിൻ്റെ മുഖത്തെപ്പോഴും വന്ന് മൂടും. ഞാനാണ് മാറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ കേൾക്കൂല. കൊച്ചിൻ്റെ മൂത്രമൊക്കെ തന്നെ അയാളെ കുറച്ച് അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഡയപ്പർ ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മെത്ത മാറ്റി കട്ടിൽ മാത്രമായി, പിന്നെ ഇടയ്ക്ക് തറയിൽ കിടത്തി, പിന്നെ വീണ്ടും കട്ടിൽ മാത്രമായി. ഇങ്ങനെ ഇങ്ങനെ ഓരോ എന്ന് വെച്ചാൽ നമുക്ക് എനിക്കും കുട്ടിക്ക് എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് പറഞ്ഞാൽ ആ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ അപ്പോഴും വിചാരിച്ചു എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട്, കാരണം കുഞ്ഞിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാനില്ല, അപ്പം എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു. എന്നാൽ ഞാൻ ഒരിക്കൽ പറയും, അല്ലാതെ കാരണം നമുക്ക് കൂടുതലായിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റില്ല അവിടെ. അവരാണെങ്കിൽ വേറെ വിഷയങ്ങളൊക്കെ എന്ന് വെച്ചാൽ അങ്ങനത്തെയാണ് മുമ്പ് എൻ്റെ കല്യാണ സമയത്തും അങ്ങനെയുള്ള വിഷയങ്ങൾ ഇഷ്ടംപോലെ അവരാക്കിയത് കൊണ്ടാണ് ഞാൻ അവിടെ ഒന്നും മിണ്ടാകുന്നത്.
മുമ്പ് ഈ കുട്ടിയെ ഉപദ്രവിക്കാനോ വല്ലതും ശ്രമിച്ചിട്ടുണ്ടോ?
അവനെ എടുക്കും, എപ്പോഴും കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ നോക്കും. എന്നിട്ട് കൈക്ക് എന്തൊരു കുഴപ്പം, കണ്ണ് എന്തോന്ന്, എന്നിട്ട് ചീത്ത വിളിച്ചിട്ടൊക്കെ ചോദിച്ചിട്ട് നിന്റെ മുഖം കണ്ടാലും മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കൊച്ചിൻ്റെ അടുത്ത് ഒരു സ്നേഹത്തോടെ അല്ല. അപ്പം ഞാൻ കൊച്ചിന് ഒരു ദിവസം ഇതുപോലെ നിന്നെ ഞാൻ ഓർക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഈ സംഭവത്തിന് 2 ദിവസം മുമ്പ് 1.5 മണിക്കൂർ 1 മണിക്കൂർ ഏകദേശം അതിനെ കൊണ്ട് നടന്നിട്ടിരുന്നു. പക്ഷെ പിള്ള നല്ലതായിട്ട് കരയുന്നുണ്ടായിരുന്നു, കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാളടുത്ത് ഞാൻ പറഞ്ഞു കൊച്ചിനെ തന്നില്ല. എന്നിട്ട് കൊച്ചിനെ പിടിച്ച് ഇങ്ങനെ ഇരുത്തി. എന്നിട്ട് എന്നെ കാണുമ്പോഴത്തേക്ക് എണീറ്റ് വരാൻ വരുമ്പോഴത്തേക്ക് പിടിച്ചിങ്ങനെ ഇരുത്തി പിള്ള നന്നായിട്ട് കരയുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ ഇതുപോലെ പറഞ്ഞ് സ്നേഹം കൊടുത്താലും സ്നേഹം കിട്ടുള്ളൂ ഇങ്ങനെ വാശിക്ക് ഈ അങ്ങനെ കാണിച്ചു കഴിഞ്ഞ കുട്ടി ഒരിക്കലും നിങ്ങൾ
ഈ പാവ സ്ത്രീ ഉണ്ടല്ലോ, ഈ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ചങ്ങായിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ, അതെല്ലാം കേട്ട് കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയില്ല. ഇത്രമാത്രം ഞാൻ തൽക്കാലം വെക്കുന്നുള്ളൂ. ചില പുരുഷന്മാർക്കുണ്ടല്ല, ക്രിമിനൽ മൈൻഡുള്ള പുരുഷന്മാർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർ ന്യായീകരിക്കാൻ വേണ്ടി മലയാളി തയ്യാറായിട്ട് വരുന്നു. അങ്ങനെ എല്ലാ ക്രിമിനൽ മൈൻഡുള്ള പുരുഷന്മാരും തെറ്റിദ്ധരിക്കല്ല കേട്ടാ. സ്ത്രീകളാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ത്രീകളെ കുറ്റപ്പെടുത്തും. ഇനി പുരുഷന്മാരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പുരുഷന്മാരെ ശക്തമായ രീതിയിൽ തന്നെ മലയാളികൾ പുരുഷന്മാർ കുറ്റപ്പെടുത്തുക തന്നെ ചെയ്യും. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇതുപോലുള്ള പുരുഷന്മാർ, ക്രിമിനൽ മൈൻഡുള്ള പുരുഷന്മാരുണ്ടല്ല, പുരുഷന്മാർക്ക് തന്നെ അപമാനമാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ദൗർഭാഗ്യവശാലി ഈ വാർത്ത കേട്ടിട്ട് നമ്മളെ മലയാളികൾ ആരും ഞെട്ടിയില്ല. എനിക്ക് തോന്നുന്നു ഒരാഴ്ചക്കുള്ളിൽ 2 വട്ടം ഞെട്ടാൻ വേണ്ടി മലയാളിക്ക് കഴിയാത്തത് കൊണ്ടായിരിക്കും. ഇനി അതുമല്ലെങ്കിൽ മലയാളിക്ക് ഞെട്ടണമെങ്കിൽ വെറൈറ്റി കേസുകൾ, വെറൈറ്റി ടൈപ്പ് ഓഫ് കേസുകൾ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത്രയും ക്രൂരമായ ഒരു സംഭവം കേട്ടിട്ട് ഞെട്ടാത്ത കേരളത്തിലെ മാധ്യമങ്ങളും കേരളത്തിലെ യൂട്യൂബ് വീരപുരുഷന്മാരോടും എനിക്കൊന്നും പറയാനില്ല. അപ്പം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.